നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശിന്റെ അടുത്ത് കാദംബരിയുണ്ട്, കല്യാണിയുണ്ട്. ഈ സമയത്ത് പ്രകാശൻ പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ കല്യാണി മോള് എന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെന്ന് പറയണ. ഞാനിപ്പോ ഭൂമി ജീവനോടെ കാണത്തില്ലായിരുന്നു പറയണ. കാദംബരി പറഞ്ഞു, അങ്ങനെയൊന്നും മരിക്കില്ല എന്ന് പറയാ നിങ്ങള്. പിന്നെ ചെയ്തു കൂട്ടിയ പാവങ്ങൾക്കൊക്കെ ശിക്ഷ കിട്ടണ്ടേ? ദൈവം എന്താണെങ്കിലും അതിനുള്ള ശിക്ഷ തന്നിട്ടോ നിങ്ങളെ മുകളിലേക്ക് വിളിക്കുള്ളെന്ന് പറയണം. കല്യാണി പറഞ്ഞു, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? വയ്യാതെ കിടക്കണ സമയത്താണോ ഇങ്ങനെയൊക്കെ പറയണേ? ഒന്നും മിണ്ടാതിരിക്കാൻ പറയണ. അതെ, പറഞ്ഞു പോന്ന കല്യാണി, എനിക്ക് ഇയാളുടെ ദേഷ്യം എന്താണെന്നറിയോ? നിന്നെ അമ്മാതിരി ദ്രോഹിച്ചിട്ടുണ്ട്. എന്റെ മനസ്സിലേക്ക് പലപ്പോഴും കടന്നു വരുന്നത് എന്താണെന്നറിയോ? നീ തൊഴുത്തും കൂട്ടിലൊക്കെ നിൽക്കണ സമയത്ത് നിന്നെ വിക്രം കളിയാക്കിയിട്ടുണ്ട്. അത് കണ്ട് ഞാനും ചിരിച്ചിട്ടൊക്കെയുണ്ട്. അതെന്റെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മായുന്നില്ല എന്ന് പറയാണ്. അത് കേട്ട പ്രകാശം പറഞ്ഞ്, ഞാനങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് മോളെ, പക്ഷെ എനിക്കറിയാം ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. എനിക്ക് പശ്ചാത്താപിക്കാൻ മാത്രമല്ലേ കഴിയുള്ളൂ. പക്ഷെ എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ട്. എനിക്ക് എൻ്റെ പെൺമക്കളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം നീ ഓണത്തിന്, ആ സാധിക്കുമോന്ന് ചോദിക്കുകയാണ്. കാദംബരി പറഞ്ഞു, സാധിക്കുമെന്നോ? എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നന്നെ? നിങ്ങളുടെ ഒരു മകനുണ്ടല്ലോ, അവൻ വന്നു കഴിയുമ്പത്തേനും അവനെ കൂട്ടി ഞങ്ങളെയൊക്കെ കൊല്ലാനായിട്ടാണോ ഇപ്പൊ പുതിയ പ്ലാനായിട്ട് ഇറങ്ങിയിരിക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണ. പറയരുതെന്നോ? പിന്നെ എങ്ങനെ പറയണം? അങ്ങനത്തെ ഇതൊക്കെയല്ലേ നിങ്ങൾ കാണിച്ചു കൂട്ടിയെന്ന് ചോദിക്കണം. എന്തൊക്കെയാ നിങ്ങൾ കാണിച്ചു കൂട്ടിയത് നിനക്കറിയാമെന്ന് ചോദിക്കും. എന്നെ പിന്നെ അധികം ദ്രോഹിച്ചിട്ടില്ല, പക്ഷെ കല്യാണിയെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചെന്ന് പറയണ. പാപം അവളൊരു പാവമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി ചേച്ചി ഇനിയിപ്പോ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് അച്ഛനെ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് പറയണം. ഈ സമയം കാദംബരി പറഞ്ഞു, ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെയൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയേക്കുവാ, ഞാനിവിടെ നിൽക്കുന്നില്ല. പിന്നെ കുഞ്ഞിനെ ഞാൻ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് ആക്കിയിട്ടാ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കാദംബരി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പ്രകാശിന് ഭയങ്കര വിഷമായി. പ്രകാശിന്റെ അടുത്തേക്ക് എന്നിട്ട് കല്യാണം, അച്ഛ ഈ മരുന്ന് കഴിക്കാൻ പറയാണ്. അത് കേട്ട് പ്രകാശം പറഞ്ഞു, മോളെ അച്ഛൻ എപ്പം നോക്കിയാലും ഈ കരച്ചിലാണല്ലോ, ഇത് എന്തിനാ അച്ഛ കരയണേ, അച്ഛൻ സങ്കടപ്പെടാതിരിക്കാൻ പറയാണ്. പെട്ടെന്ന് തന്നെ പ്രകാശം പറഞ്ഞു, നീ എന്നെ ഒന്ന് തല്ല്, അല്ലെങ്കിൽ എന്നെ കുറച്ച് ചീത്ത പറ, എന്തേലുമൊക്കെ എന്നോട് പറ, നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കണ്ടെന്ന് പറയണ. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? എനിക്ക് നിന്റെ സ്നേഹത്തിന് യാതൊരു അർഹതയില്ലെന്ന് പറയണ. നിന്നെ ഞാൻ കുറെ ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ നീ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹമുണ്ടല്ലോ, ഇത് കണ്ടു കഴിയുമ്പത്തേന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. ഓ, അതൊക്കെ ഓർത്തിട്ട് അച്ഛൻ വിഷമിക്കണ്ട. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി വിക്രം പുറത്തിറങ്ങി കഴിയുമ്പത്തേനും വിക്രത്തോടൊപ്പം ചേർന്ന് ഞങ്ങളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി എന്ന് പറയണം. പ്രകാശം പറഞ്ഞു, എന്റെ മോളെ ഞാൻ ഉപദ്രവിക്കാനായിട്ടോ, എന്റെ കൊക്കിന് ജീവനുണ്ടോ, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയണ. അവൻ അങ്ങനെ എന്തെങ്കിലും പ്ലാനായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ആദ്യം തീർക്കുമെന്ന് പറയാ. എന്റെ മോൾക്കൊരാപത്തും വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അച്ഛാ വിക്രത്തിന്റെ കാര്യം അറിയാലോ, അവൻ എന്തായാലും അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എനിക്കതൊക്കെ അറിയാം മോളെ, മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം.
ആ സമയത്ത് മനോഹർ കൺമണി മോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര കൊഞ്ചിക്കലാണ്. അതെ, ഇനിയിപ്പോ എന്തായാലും 2 ദിവസം കഴിയുമ്പത്തേനും അച്ഛൻ അങ്ങോട്ടേക്ക് പോകും. മോൾക്ക് അതിനുമുമ്പ് കുറെ കളിപ്പാട്ടമൊക്കെ മേടിച്ചു തരാട്ടോ. എന്ത് ചെയ്യാൻ പറ്റും, മോളെ കാണാൻ പറ്റില്ലോ എന്നൊരു വിഷമം മാത്രമാ ഈ അച്ഛന് കൂടുതലായിട്ടുള്ളതെന്ന് പറയാണ്. ആ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു ഇത് കേട്ടു. 2 ദിവസത്തിനുള്ളിൽ നീ പോയില്ലേ, കളിപ്പാട്ടം വേണം പോലും. നല്ലേലും നീ ഞങ്ങളെ ഒരു കളിപ്പാവളായിട്ടല്ല കണ്ടിരിക്കുന്നേ. കളിപ്പാവളക്ക് എന്തിനാടാ കളിപ്പാട്ടം, നിനക്ക് ഞാൻ കളിപ്പാട്ടം തരുന്നുണ്ട് എന്നിങ്ങനെ സരയു മനസ്സിൽ പറയണം. പിന്നീട് സരയു അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ചോദിച്ചു, അല്ല മോളു, നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. ഞാൻ പുറത്തു പോയി. അല്ല, പുറത്തു പോയത് എന്തിനാ? അത് ഞാൻ ആന്റിയെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ. എന്തിനാ അവരെ എപ്പോഴും എപ്പോഴും പോയി കാണുന്നതെന്ന് ചോദിക്കണം. അത് പിന്നെ മനുവേട്ടാ, നമ്മൾ അമേരിക്കയ്ക്ക് പോയി കഴിയുമ്പോൾ അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടേ? അമ്മേനെ ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട് ആന്റിയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആന്റിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് സെറ്റാക്കാൻ പോയതാ. എന്നിട്ട് എന്ത് പറഞ്ഞു? ആന്റിയുടെ സ്വഭാവമല്ലേ അറിയാലോ, ആന്റി അങ്ങനെ അമ്പിലും പിന്നും അടുക്കില്ല എന്ന് പറയണം. എനിക്കതറിയാം, അതുകൊണ്ടാണ് ഞാൻ മോളെ പ്രോത്സാഹിപ്പിക്കായിരുന്നതെന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ പോയി കഴിഞ്ഞിട്ട് കുറച്ചാൾ കഴിയുമ്പോഴത്തേന് അമ്മയ്ക്ക് വിസയും കാര്യങ്ങളൊക്കെ കൊടുക്കൂലോ, പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നേ, മോള് വേദനിക്കണ്ടെന്നൊക്കെ പറയാണ്. അതിനുശേഷം പറഞ്ഞു, മനോഹർ പറഞ്ഞു, അതെ എനിക്ക് പുറത്തു വരുമെന്ന് പോണം, ഞാനൊന്ന് പോയിട്ട് വരാന്ന് പറയണം. ആ അതിനെന്തിനാ മനുവേട്ടാ, മനുവേട്ടൻ പോയിട്ട് പോരേന്ന് പറയണം. അങ്ങനെ മനോഹർ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയം സരയു പറഞ്ഞു, ഇനി അതേ കാലം നിനക്ക് പുറത്തൂടെ കിടന്ന് ഇങ്ങനെ വിലസാൻ പറ്റില്ലടാ, നിന്റെ അവസാനം ഏകദേശം അടുത്തെന്ന് പറയാണ്. പിന്നീട് മനോഹർ നേരെ ചെല്ലുന്ന രാഹുലിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രാഹുലിനെ കാണാൻ ചെന്നപ്പോ രാഹുൽ വന്നു. ഓ, നീയായിരുന്നു എന്നെ കാണാൻ വന്നേ, എന്താ ഞാനന്ന് കണ്ട എന്നെ കാണാൻ വരത്തില്ലേ നിൽക്കും. എടാ നീ മനുഷ്യനല്ലല്ലോ, അസുരനല്ലേ എന്ന് പറയാണ്. അതെ അസുരനാണ്, പക്ഷെങ്കിൽ എന്നെക്കാളും വലിയ അസുരനെ തങ്ങളാണല്ലോ എന്ന് പറയാണ്. അല്ല നീ എന്തിനാ ഇപ്പൊ വന്നേ? എന്ത് പറയാൻ എന്റെ രാഹുലെ, ഞാൻ 2 ദിവസത്തിനുള്ള അമേരിക്കയിലേക്ക് പറക്കുവാന്ന് പറയാണ്. അമേരിക്കയിലേക്കോ? അതെ, 2 ദിവസം കൂടെ ഉള്ളൂ, എന്റെ മിന്നു കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ എന്റെ പുതിയ ഭാര്യയായിട്ട് അമേരിക്കയ്ക്ക് പോകാൻ പോകുന്നേ. പക്ഷെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, എന്റെ കൺമണി മോളെ എനിക്ക് കാണാൻ പറ്റില്ലോന്ന്. എന്താണെന്നറിയില്ല, ഞാൻ അവളെ അത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹിച്ചെന്ന് പറയാണ്. എടാ സ്നേഹോ നിനക്കോ? നീ ആരോടാടാ ഇത് പറയണേ? നിനക്ക് നിന്റെ മോളോട് സ്നേഹമുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നല്ലാതെ എടാ നിനക്ക് എവിടെയൊക്കെ മക്കളുണ്ടടാ, നീ അതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ? അതൊക്കെ ശരിയാ രാഹുലേ, പക്ഷെ ഞാൻ ഇത്രയധികം സ്നേഹിച്ച എന്റെ കുഞ്ഞ് വേറെ ഇല്ലാന്ന് പറയാ. എന്തോ എനിക്ക് അവളുടെ ഒരു ആത്മബന്ധമാണ്, ഇത്രയും കാലം അവളുടെ അടുത്ത് നിന്നോണ്ടായിരിക്കും എന്ന് പറയാണ്. രാഹുൽ പറഞ്ഞു, നീ കൂടുതലൊന്നും വിസ്തീരിക്കണ്ടടാ, നിന്നെ പോലെ ദുഷ്ടൻ എന്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ നിങ്ങൾ ദുഷ്ടൻ എന്ന് പറയുന്നുണ്ടല്ലോ, എന്നെക്കാളും കൂടുതൽ ദുഷ്ടത്തരം ചെയ്ത് നിങ്ങളല്ലേ. നിങ്ങൾ നിങ്ങളുടെ പെങ്ങളോട് വരെ എന്താ ചെയ്തേ? അന്ന് നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനെന്ന് ചോദിക്കുകയാണ്. ആ സമയം രാഹുൽ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, ഒന്ന് പോയി തന്നാ മാത്രം മതി. നീ കാരണം എന്റെ ഭാര്യ ഇപ്പോഴും വേദനിക്കുന്നുണ്ടായിരിക്കും. കാരണം എന്റെ ഭാര്യയ്ക്കറിയാലോ സത്യാവസ്ഥയൊക്കെ. എന്റെ മോൾക്ക് നിന്നെക്കുറിച്ച് അറിയത്തില്ല, പക്ഷെ എന്റെ ഭാര്യയ്ക്കറിയാം.
അവൾ ഓരോ നിമിഷം ഉരുകുമായിരിക്കും എന്ന് പറയണം. അതെ, അവൾ ഉരുകിയത് ഇപ്പോഴല്ല എന്ന് പറയണ. ഉരുകിയത് ഇപ്പോഴല്ലെന്നോ? നിങ്ങളുടെ ഭാര്യ ഉരുകിയത് ഇപ്പോഴല്ല, എപ്പോഴാന്നറിയാവോ? ആ കൂടെയുള്ള സരയു എന്ന് പറയുന്നത് അവരുടെ മോളല്ലാന്നറിഞ്ഞ നിമിഷമാണ് നിങ്ങൾ ചെയ്ത ചതി അതറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവരുരുകിയത്. അത്രയും വേദനയും വിഷമമൊന്നും ഇപ്പൊ നിങ്ങളുടെ ഭാര്യയ്ക്കില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിന്നെക്കുറിച്ച്, നീ എൻ്റെ അടുത്ത് കൂടുതൽ പറഞ്ഞുകൊണ്ട് വരണ്ടെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളോട് വന്ന് പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണെന്നറിയോ? ഇനിയിപ്പോ പറയാതിരുന്നിട്ടും കാര്യമില്ല, ഞാൻ അമേരിക്കയിലേക്ക് പോവല്ലേ, പോയി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോ ഉടനെയൊന്നും വരാനുണ്ടാകത്തില്ല. പിന്നെ യാത്ര പറയാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോ? ഒരു യാത്ര പറയാന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. എടാ, നീ എവിടെ പോയാലും നീ ഗുണം പിടിക്കാൻ പോകുന്നില്ലടാ. എൻ്റെ മോളെ, എൻ്റെ അവരെ, എൻ്റെ കൊച്ചുമോളെ കണ്ണീരിലാഴ്ത്തിയതല്ലേ നീന്ന് ചോദിക്കുക. അതെ അതെ, നിങ്ങളുടെ മോളുടെ കയ്യിൽ നല്ല തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാലോ. നിങ്ങളുടെ മോൾ അങ്ങോട്ട് വലിയ പുണ്യവതിയാന്ന് കരുതിയിട്ടാണോ ഇരിക്കണേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ഞാൻ ജയിലിലായത് ഭാഗ്യം, അല്ലെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയണേ. എന്ത് ചെയ്യും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയണം. നിങ്ങൾക്കല്ലേലും നിങ്ങളുടെ ഇത്രയും കാലത്തെ അനുഭവം കൊണ്ട് നിങ്ങൾ എന്തേലും പഠിച്ചോ? ഇല്ലല്ലോ, ഒന്നും പഠിച്ചിട്ടില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇനിയിപ്പം പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പോകുന്നതും കണ്ട് നിങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുക, ഞാൻ തിരിച്ചു വരില്ലേന്ന് മാത്രം നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നീ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ലടാ, നീ അവിടെ കിടന്ന് നരകിച്ച് ചാവുള്ളെന്നൊക്കെ പറയണം. ആയിക്കോട്ടെ, പക്ഷേ ഇപ്പൊ നരകിച്ച് ചാകാൻ പോകുന്ന നിങ്ങളാ ജയിലിൽ കിടന്നെന്ന് പറയാണ്. എന്നിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാ. രാഹുലിന് ദേഷ്യമായിപ്പോയി. രാഹുൽ പിന്നെ സമനില ഏറ്റിയ പോലെയാണ് അങ്ങോട്ട് കയറി പോകുന്നത്. ഈ സമയത്ത് ഗംഗാപ്രസാദും വിക്രവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗാപ്രസാദ് പറഞ്ഞു, മിക്കവാറും ഞാൻ അധികം വൈകാതെ ജയിലിൽ ചേടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാണ്. വിക്രം പറഞ്ഞു, അല്ല ഞാനുടനെ പരോളിനിറങ്ങൂലോ. നീ പരോളിനിറങ്ങുന്നതിന് മുമ്പ് മിക്കവാറും ഞാൻ ജയിലിൽ ചാടൂടാ, കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മിക്കവാറും അതിനുള്ള സാധ്യതയുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കാണ് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നത്. രാഹുൽ വന്നിട്ട് പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്ത്? എന്നെ കാണാൻ അവനാ വന്നേ, ആ അസുരൻ മനോഹർ. ആര്? മനുവേട്ടനാണോ വന്നേന്ന് ചോദിക്കുകയാണ് വിക്രം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അവൻ എന്തിനാ വന്നേന്നറിയോ? അവൻ അമേരിക്കയ്ക്ക് പോവാന്ന്. അമേരിക്കയ്ക്ക് പോകണം? ആഹാ, അതിന് നല്ല കാര്യമുള്ളോ. അവനെ അമേരിക്കയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു, അവൻ ഇഞ്ചിഞ്ചായിട്ട് തീർക്കണമായിരുന്നു പറയണം. ആ സമയത്ത് വിക്രം പറഞ്ഞു, എന്റെ രാഹുൽ സാറേ, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അവൻ പോയി രക്ഷപ്പെടുവാണെ രക്ഷപ്പെടട്ടെ, എങ്ങോട്ടേലും പോട്ടെ, നിങ്ങളുടെ മോള് രക്ഷപ്പെട്ടു പോകത്തില്ലേന്ന് ചോദിക്കുക. എന്റെ മോള് ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ, പിന്നെ അവള് വെറുതെ ഇരിക്കില്ല, അവൻ പിന്നെ ജീവനോടെ കാണത്തില്ല എന്ന് പറയാ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളുടെ മോൾ ഇതിനു മുമ്പ് സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്, പിന്നെ പെട്ടെന്ന് എന്താ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ഞാൻ കരുതിയത് സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്നാ, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലാവുന്നേ അവള് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാന്ന്. ഈ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനിയിപ്പം പോവാണെ പോട്ടെ, ഇനിയിപ്പോ ഒരു ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്നൊക്കെ പറയണം. രാഹുൽ പറഞ്ഞു, എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല എന്ന് പറയണ എന്നും പറഞ്ഞ് രാഹുൽ അങ്ങോട്ടേക്ക് പോയി. ഈ സമയം ഗംഗാപ്രസാദ് പറഞ്ഞു, അവൻ ബുദ്ധിയുള്ളവനാ, കണ്ടില്ലേ, അവൻ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഓടിപ്പോകാനാ നോക്കണേന്ന് പറയും. അവനറിയാം ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും ശരിയാവത്തില്ലെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ വിക്രം പറഞ്ഞു, അല്ലെങ്കിലും അവനെ പോലുള്ള ഒരുത്തനെ ഇവിടെ പിടിച്ചെടുത്താലൊന്നും പറ്റില്ല. അവൻ കണ്ടില്ലേ ഇപ്പൊ കാര്യം നേരിത് കണ്ടോന്ന് ചോദിക്കും. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇവിടെ ഞാനാ രക്ഷപ്പെട്ടേന്ന് പറയും. എന്ത്? ആ രാഹുലുണ്ടല്ലോ, ആ മനോഹരനെ ഇല്ലാതാക്കാനായിട്ട് എനിക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൂട്ടുകാരനല്ലേ, അവനെ തീർക്കാനായിട്ട് എനിക്ക് പറ്റില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഇപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, അവൻ അങ്ങോട്ട് പോവല്ലേ. അവൻ പോകുന്നോണ്ട് അവന്റെ കാര്യത്തിൽ എനിക്കിനി ഇപ്പൊ ടെൻഷൻ ഇല്ലാന്ന് പറയാണ്. ഇനി എന്താണ് അവനെ ഞാൻ കൊല്ലണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, നിങ്ങളാള് കൊള്ളാലോ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.